Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ധനുമാസത്തിലെ തിരുവാതിര തുടങ്ങിക്കഴിഞ്ഞു അല്ലേ? തിരുവാതിര എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കിയാണ് നമ്മൾ തിരുവാതിരയ്ക്ക് കഴിക്കാറ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് നമ്മുടെ തിരുവാതിര പുഴുക്ക്. തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ ഒരുപാട് സാധനങ്ങൾ ചേർത്താണ് കേട്ടോ പുഴുക്ക് തയ്യാറാക്കുന്നത്. എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും പയറുവർഗ്ഗങ്ങളും ഒക്കെ അതിൽ ചേർക്കും. നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളായ കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, കൂർക്ക, മധുരക്കിഴങ്ങ്, കായ്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളിലാണെങ്കിൽ കടല, പയറ്, മുതിര എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും കൂടെ ചേർത്താണ് കേട്ടോ നമ്മൾ ഈ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കാനും പാടാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുപോലെ സ്വാദിഷ്ടമായൊരു വിഭവം കൂടിയാണ് തിരുവാതിര പുഴുക്കെന്ന് പറയുന്നത്. ഒഴിച്ചു കൂടാനാവാത്ത ഒരു വിഭവമാണ് നമുക്ക് തിരുവാതിര നോയമ്പ് സമയത്ത് തിരുവാതിര പുഴുക്ക്. എല്ലാ വീടുകളിലും തന്നെ ആ സമയത്ത് ഉണ്ടാക്കാറുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മുതിര വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നിച്ച് ആഡ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ പയറ്, വൻ പയറ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കപ്പയുണ്ടല്ലോ, കപ്പ വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. എല്ലാ കപ്പ എല്ലാത്തിലും ഉപ്പിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടാണ് കപ്പ വേവിച്ച് വെച്ചിരിക്കുന്നത്. നമ്മുടെ കടല വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഉണ്ടല്ലോ, കാച്ചിൽ, ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, കൂർക്ക, കായ, ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്നിച്ചാണ് കേട്ടോ. കപ്പ മാത്രം നമ്മൾ വേറെ വേവിച്ച് ബാക്കി എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഒന്നിച്ചാണ് കേട്ടോ വേവിച്ച് വെച്ചിരിക്കുന്നത്. എല്ലാം ഉണ്ട് അതിൽ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ച് വെച്ചിരുന്നത്. പിന്നെ ഇതെല്ലാം കൂടെ കൂടി നമ്മൾ ഒന്നിച്ചാക്കി. എന്നിട്ട് മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല വേവിക്കുന്ന സമയത്ത്. അത് അതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്കായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കറിവേപ്പിലയും കൂടെ നമുക്കിടാം. വേറെ ഒന്നും ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. കറിവേപ്പില ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കണമെങ്കിൽ അരയ്ക്കാം, അല്ലാതെ നമുക്ക് ഡയറക്റ്റ്ലി ഇതിലേക്ക് ചേർക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. ശേഷം ദേ നമ്മൾ മുളക് പൊടി കൂടെ ഇതിലേക്ക് ചേർത്തു. ചേർത്ത് നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വൻ പയർ ലാസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി എല്ലാം ഇട്ട് മിക്സാക്കി വെച്ചിരിക്കുകയാണ്. ശേഷം വേവിച്ച് വെച്ചിരുന്ന വൻ പയർ കൂടെ ഇതിലേക്ക് ചേർത്ത് ദേ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചു. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, നമ്മുടെ തേങ്ങ അരപ്പ്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പുഴുക്ക് എല്ലാം ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അങ്ങനെ വേവാനൊന്നുമില്ല. ജസ്റ്റ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം പലതിനും പല വേവായതുകൊണ്ടാണ് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിക്കാത്തത്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഈ പുഴുക്കിന് വേണ്ടിയിട്ട് എല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നത്.
എന്നിട്ട് ഇത് നമ്മൾ ആ തേങ്ങ ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യമായിട്ടുള്ള കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം കുറച്ചധികം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. തിരുവാതിര പുഴുക്കൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും കൊടുക്കാനും എല്ലാവർക്കും കഴിക്കാനും ഒക്കെ ഉള്ളതായതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലെടുക്കുമ്പോൾ അതിലേക്ക് ചേർക്കുന്ന എല്ലാ സാധനങ്ങളും അതിനനുസരിച്ച് അളവിൽ നമ്മൾ എടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് എന്നിട്ട് ഇത് തിളച്ച് വരണം കേട്ടോ ഇത്. ശേഷം നമ്മളിതിൻ്റെ മുകളിൽ നല്ല രീതിക്കൊന്ന് വെളിച്ചെണ്ണ തന്നെ, വേറെ ഒരു എണ്ണയല്ല, വെളിച്ചെണ്ണ തന്നെ ഒന്ന് ഒഴിച്ച് ഒന്ന് തൂവി കൊടുക്കണം കേട്ടോ. ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പുഴുക്ക് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇരുന്ന് അതിലേക്കെല്ലാം പിടിക്കണം. പിന്നെ നമുക്ക് ഉപ്പിട്ടാണ് വേവിച്ചതെങ്കിൽ കൂടിയും ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല രീതിക്ക് ഇത്രയും നമ്മൾ സാധനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം ഇരുന്നൊന്ന് സെറ്റായി വരുമ്പോൾ ഇതിൻ്റെ ആ ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി മാറിയിട്ട് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകും. നമുക്കിതിൻ്റെ ഇത് അച്ചാറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും അതിന് സൈഡായിട്ട് അച്ചാറോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം കേട്ടോ. തിരുവാതിര നോയമ്പ് സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.